ഹല്ലേലൂയായിൽ ഇന്ന് മർക്കോസ് നാല് മുപ്പത്തിയെട്ട്. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? According to Mark four thirty-eight, Jesus was in the comfortable place at the back of the boat. He was sleeping. The disciples woke him. They said to him, Teacher, we will die here in the water. Please do something. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ജീവിതയാത്രയിൽ തിരമാല പോലെ കിടക്കുന്ന, കടല് കടല് പോലെ കിടക്കുന്ന ഈ ഭൂമിയിലൂടെ ഓരോ ജീവിതയാത്രകളും നമ്മൾ ദൈനംദിന ജീവിതങ്ങൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും തിരമാലകളും കൊടുങ്കാറ്റുകളും പേമാരികളും നമ്മുടെ ജീവിതയാത്രയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിന്റെ ജീവിതയാത്രയിൽ, നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നിന്റെ കുടുംബത്തിൻ്റെ ഒരറ്റത്ത് ശാന്തമായിരിക്കുന്ന എന്നെ ഒന്ന് വിളിച്ചുണർത്തി നീ ഒന്ന് പറയണം, കർത്താവേ, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണേ, എൻ്റെ ജീവിതം ഒരു പ്രതിസന്ധിയിലേക്ക് പോകുകയാണ്, ഒരു പ്രശ്നത്തിലേക്ക് കടന്നു പോവുകയാണ്, എനിക്കെതിരെ തിരമാലകൾ ഉയരുകയാണ്, എനിക്കെതിരെ ശത്രുക്കൾ കുമിഞ്ഞുകൂടുകയാണ്, അത് പല വിധത്തിലാകാം. ദൈവമേ, ഈ ഒരു മേഖലകളിൽ നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണേ. ഈ ഒരു ബന്ധം യേശുക്രിസ്തുവുമായിട്ട് നമുക്കുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈശോയുടെ ഈശോയും ഈശോയുടെ ശിഷ്യന്മാരും കൂടെ വഞ്ചിയിൽ യാത്ര പോകുമ്പോൾ ആ ഈശ് ശിഷ്യന്മാരുടെ അറ്റത്ത് ശാന്തമായിട്ട് ഉറങ്ങുന്ന, ആ വഞ്ചിയിൽ ശാന്തമായിട്ട് ഉറങ്ങുന്ന ഈശോയെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈശോയും ശിഷ്യന്മാരുമായിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധത്തെ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് ശിഷ്യന്മാർ വളരെ ഫ്രീ ആയിട്ട് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഈശോയെ വിളിച്ചുണർത്തിയിട്ട് പറയുന്നു, ഈശോയെ, ഈ തിരമാലകൾ വന്ന് നമ്മളെ മൂടാൻ പോവുകയാണ്, അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ലേ? ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ശാന്തമായി ഉറങ്ങുന്ന നസറേയനായ ഈശോ നമ്മുടെ ഭവനത്തിൻ്റെ ചുറ്റളവിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളിലും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നൊരു പ്രതിധ്വനി ഈശോ അവിടെ പറഞ്ഞു തരുന്നു.
മകനെ, മകളെ, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഈശോയെ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭവനത്തിൽ ഒന്ന് ശാന്തതയോടുകൂടി ഒന്ന് ഉറങ്ങുവാനായിട്ട് അനുവദിക്കുക. നമ്മുടെ ശാന്ത നമ്മുടെ പ്രതി നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വഴിയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നസ്രായനായ ഈശോ നോക്കിക്കൊള്ളും. ഈശോയെ ഭവനത്തിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിലേക്ക് കൂട്ടത്തിൽ കൊണ്ടുവരിക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സമാധാനത്തോടെ, സന്തോഷത്തോടെ, പുഞ്ചിരിയോടുകൂടി നമുക്ക് നടക്കാൻ കഴിയും കഴിയണമെങ്കിൽ നസ്രായനായ ഈശോ നിൻ്റെ ഭവനത്തിൻ്റെ ഒരറ്റത്ത് ശാന്തമായിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം, അവനെല്ലാം നോക്കിക്കൊള്ളും എന്നൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈശോ എന്താണ് ആ പ്രതിസന്ധിയിൽ ചെയ്തത്? ഈശോയുടെ ശിഷ്യ ശിഷ്യന്മാർ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. ആ ജീവിതത്തിൻ്റെ യാത്രയിൽ തിരമാലകൾ കണ്ടിട്ട് നമ്മളെല്ലാവരും സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നത്, ദൈവമേ, ഇത് നമ്മളെ നശിപ്പിക്കാൻ പോവുകയാണോ, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാൻ പോവുകയാണോ, നമ്മുടെ മക്കളെ നശിപ്പിക്കാൻ പോവുകയാണോ? ഈ ഒരു സമയത്ത് ഈശോയോട് എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് ആത്മാർത്ഥമായിട്ട് അത്ര സ്നേഹ അത്രയേറെ സ്നേഹബന്ധത്തിൽ നിന്ന് ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എണീറ്റ് ആ തിരമാലകളെ നോക്കി എന്താ ചെയ്തതെന്നറിയാമോ? ഈശോ പറഞ്ഞു, ഈശോ എണീറ്റു, wake up and spoke strongly to wind and to the water, be quiet. And he said, stop the wind, stopped, and the water become quiet again. Isho അതിനെ നോക്കി സ്റ്റോപ്പ് ചെയ്യുവാനായിട്ട്, അതിൽ ശാന്തമാകുവാനായിട്ട് ശക്തമായിട്ട് പറഞ്ഞപ്പോൾ അത് പരിപൂർണമായി ശാന്തമായി പഴയ പോലെയായി. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മർക്കോസ് നാല് മുപ്പത്തിയെട്ട്, നസ്രായനായ യേശു നമ്മുടെ ഭവനത്തിലെല്ലാ തിരമാലകളും ശാന്തമാക്കും. അതിനു മാത്രം ശാന്തമാക്കുവാൻ ആ ഒരു സ്വാതന്ത്ര്യം ഈശോയ്ക്ക് നമ്മുടെ ഭവനത്തിൽ കൊടുക്കുവാൻ നമുക്കും വളരെ സ്വാതന്ത്ര്യത്തോടെ അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനെ നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.